My topic is very broad and very controversial, slavery and its abolition and its social effects. So let me change to Malayalam. അടിമത്ത വിമോചനം. യുദ്ധം നിരോധിക്കാൻ കഴിയില്ല, because it's reciprocal. ഒരു ഏകപക്ഷീയമായി അതിനെ നിരോധിക്കാൻ കഴിയില്ല. യുദ്ധം ചെയ്യില്ലെന്ന് നാം തീരുമാനിച്ചുവെന്ന് കരുതുക, മറ്റൊരു രാജ്യം യുദ്ധത്തിന് വന്നാൽ കഴിയില്ലല്ലോ. ഏകപക്ഷീയമായി നിരോധിക്കാൻ കഴിയാത്തത്, we can't abolish any system which is reciprocal. മറ്റൊരു സൈന്യം ഇങ്ങോട്ട് വന്നാൽ we have to engage in war. അതുപോലെ തന്നെയാണ് സ്ലേവറിയും. It's A system we can't abolish in our self. പിന്നെ എന്തു ചെയ്യും? അതാണ് ചോദ്യം. ആത്യന്തികമായി മനുഷ്യൻ മനുഷ്യനെ അടിമയാക്കുന്നതിന് എതിരാണ് ഇസ്ലാം. അള്ളാഹുവിലേക്കുള്ള ദാസ്യതയിലേക്കാണ് പ്രവാചകന്മാരെല്ലാം മനുഷ്യരെ വിളിച്ചത്. അപ്പോൾ അടിമത്തത്തെക്കുറിച്ചുള്ള ചർച്ച ആരംഭിക്കുന്നത് തന്നെ യുദ്ധത്തിൽ നിന്നാണ്. യുദ്ധത്തിൻ്റെ ഒരു ഭാഗമാണ് അടിമത്തം. അടിമത്തത്തിന് ഇസ്ലാം അതിനെ കണ്ടത് അത് വളർന്ന് അതൊരു വളരുന്ന ഒരു പുഴയെ പോലെ കണ്ടു. അത് വികസിക്കാൻ ആവശ്യമായ കൈവഴികളെയൊക്കെ അടയ്ക്കുകയും ഡ്രെയിനേജ് സിസ്റ്റം തുറന്നിടുകയും ചെയ്തു. പണ്ട് കിഡ്നാപ്പ് ചെയ്ത് അടിമയാക്കുമായിരുന്നു. പണ്ട് കടം വീട്ടാൻ പണമില്ലെങ്കിൽ സ്വയം അടിമയാക്കുമായിരുന്നു. അത്തരം വഴികളെയൊക്കെ മക്കളെ അടിമയായി വിൽക്കുമായിരുന്നു. അത്തരം വഴികളെയൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഡ്രെയിനേജ് സിസ്റ്റം ഓപ്പണാക്കി. വലിയ തെറ്റുകൾക്ക് പ്രായച്ചിത്തമായി അടിമകളെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞു. അടിമയെ മോചിപ്പിക്കുന്ന വലിയ പുണ്യകർമ്മമാക്കി. നമ്മളൊക്കെ റെസ്യൂമേയിൽ വെക്കുമല്ലോ എക്സ്പീരിയൻസ്. അതുപോലെ സഹാബത്തിൻ്റെ താബികളുടെ റെസ്യൂമേലുണ്ടായിരുന്നു ഇത്ര അടിമയെ മോചിപ്പിച്ച ആൾ. ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിനോട് അടിമത്ത വിമോചനത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം 3 ആഴ്ച അല്ലെങ്കിൽ 3 മാസം പ്രസംഗിച്ചില്ല. He waited for 2-3 months. അങ്ങനെ പിന്നീട് 3 മാസങ്ങൾക്ക് ശേഷം പ്രസംഗിച്ചു, വളരെ പുണ്യകർമ്മമാണ് അടിമത്ത വിമോചനമെന്ന്. അപ്പോൾ ഇറാഖിൻ്റെ തെരുവീതികളിലൂടെ അടിമകൾ, സ്വതന്ത്രരാക്കപ്പെട്ട അടിമകളുടെ ജാഥകൾ നടന്നു എന്നാണ്. ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിത് ആദ്യം പ്രസംഗിച്ചില്ല? അപ്പോൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ അതിനുള്ള പണമുണ്ടായിരുന്നില്ല, ഒരു അടിമയെങ്കിലും മോചിപ്പിക്കാതെ ഞാൻ എങ്ങനെ അത് പ്രസംഗിക്കും? അപ്പോൾ ഡ്രെയിനേജ് സിസ്റ്റം ഓപ്പണാക്കി. ഒരേ ഒരു വഴി മാത്രം നിരോധിക്കാതിരുന്നു. അത് ഏത് വഴി? അത് യുദ്ധത്തിലൂടെ വരുന്ന വഴിയാണ്. കാരണം യുദ്ധം നമുക്ക് ഏകപക്ഷീയമായി നിരോധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അടിമത്തത്തിൻ്റെ ചർച്ച ആരംഭിക്കുന്നത് യുദ്ധത്തിൽ നിന്നാണ്. We can't enforce without force. ബലം പ്രയോഗിക്കാതെ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പുണ്ട്, വേദം പറഞ്ഞാൽ അവർ നന്നാകില്ലല്ലോ. So sometimes we are forced to use force. Without force we can't enforce anything. അപ്പോൾ യുദ്ധം അനിവാര്യമായി വരും. ലോകത്ത് യുദ്ധങ്ങളെക്കാലവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തു ചെയ്യും? അപ്പോൾ ഇസ്ലാം യുദ്ധത്തെ നോക്കിക്കണ്ട ഒരു രീതിശാസ്ത്രമുണ്ട്. എങ്ങനെയാണ് ഈ സിസ്റ്റത്തെ നോക്കിക്കാണുന്നത്?
യുദ്ധം സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ്, യുദ്ധത്തിന് യുദ്ധത്തിൻ്റെ നിയമമായിരിക്കും. കളിക്ക് കളിയുടെ നിയമമാണല്ലോ. എൻ്റെ ടീച്ചറാണ്, പക്ഷെ ബാഡ്മിൻ്റൺ കോർട്ടിൽ വന്നാൽ മുഖത്തടിക്കേണ്ടി വരും. അത് കളിയുടെ നിയമമാണ്, കളിക്കളത്തിൽ മാത്രം ബാധകമാണ്, അല്ലെങ്കിൽ കളിക്കാൻ വരരുത്. അപ്പോൾ യുദ്ധത്തിന് യുദ്ധത്തിൻ്റെ നിയമമായിരിക്കും. യുദ്ധത്തിൻ്റെ നിയമം യുദ്ധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരിക്കും. It's very important. The third point, laws in is to prevent war. എന്തുകൊണ്ട് മൂന്നാം ലോകമഹായുദ്ധം സംഭവിക്കുന്നില്ല? Why the third world war is not happening? Who can answer? Why it's not happening? ഒരുപാട് ലോകരാജ്യങ്ങൾ ആയുധ കച്ചവടത്തിലൂടെ സമ്പന്നരാകുന്നുണ്ട്. But the third world war is not happening. Why? Because no, that's not the reason. Because almost every country has the nuclear power, nuclear weapon. Nuclear weapon is a deterrent that prevents the third world war. ആരെങ്കിലും തുടങ്ങിയാൽ മൊത്തം പൊട്ടിത്തീരും. അപ്പോൾ ഇസ്ലാമിലെ യുദ്ധ നിയമങ്ങൾ ഡിറ്ററൻസ് ആണ്, മോഷണമാണ്, സമ്പത്ത് അന്യന്റെ അപഹരിക്കൽ. പക്ഷേ യുദ്ധഭൂമിയിൽ സൈന്യം വിട്ടേച്ചു പോയ സ്വത്താണെങ്കിൽ അത് ഗനീമത്ത് മുതലാണ്, അതെടുക്കാം. അവരെ സാമ്പത്തികമായി തളർത്തിയാൽ അടുത്തൊരു യുദ്ധത്തിന് അവർ വരില്ല. അപരനെ ആക്രമിക്കാൻ പാടില്ല, പക്ഷേ യുദ്ധത്തിൽ വരുന്ന എതിരാളിയോട് മൽപ്പിടുത്തത്തിലേർപ്പെടാം. അവനെ ശാരീരികമായി തളർത്തിയാൽ അടുത്ത തവണ യുദ്ധത്തിന് വരില്ല. സോ ഇസ്ലാമിലെ യുദ്ധ നിയമങ്ങൾ യുദ്ധം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ യുദ്ധമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ക്യാപ്റ്റീവ്സ് ഉണ്ടാവും. If there is a war, then there should be captives. ഇനി ക്യാപ്റ്റീവ്സിനെ ഡീൽ ചെയ്യണം. You have 5 options. ഒന്നെന്താ? To kill. ഇപ്പോഴും നടക്കുന്നുണ്ട്. നൊട്ടോറിയസ് ആയിട്ടുള്ള ടെററിസ്റ്റുകളെ പിടിച്ചു കഴിഞ്ഞാൽ വച്ചേക്കാതെ കൊന്നുകളയുന്ന രീതി ഇപ്പോഴുമുണ്ട്. To kill. The second option is to exchange. നമ്മുടെ സൈനികർ അപ്പുറത്തുണ്ടാകും, എക്സ്ചേഞ്ച് ചെയ്യുക. ഇന്നും ലോകരാജ്യങ്ങൾ അത് പ്രാക്ടീസ് ചെയ്യുന്നു. The third option, negotiate. India Pak വാറുണ്ടായി, and we have Pakistani captives with us. Then what we should do? We will negotiate. Pak occupied കശ്മീരിൽ നിന്ന് നിങ്ങൾ 10 കിലോമീറ്റർ പുറത്തിറങ്ങിയാൽ നിങ്ങളുടെ 10 സൈനികരെ ഞങ്ങൾ വിട്ടേക്കാം. Negotiation. The third option, to free, വെറുതെ വിടുക. The fifth option, to imprison, ജയിലിലിടുക. The sixth option, to enslave. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം ഫത്ഹുൽ മുഈൻ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യുന്നുണ്ട്, ഇതിൽ ഏതാണോ അക്കാലത്തെ ഭരണകൂടത്തിന് ഏറ്റവും അനുയോജ്യം അത് ഭരണാധിപൻ തിരഞ്ഞെടുക്കണം.
And let's go to പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തേക്ക് പോകാം, 1400 വർഷങ്ങൾക്ക് മുമ്പ്. ഈ എല്ലാ ഓപ്ഷൻസും ഇന്നുമുണ്ട്. എല്ലാം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനനുസരിച്ച് തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. ഒരു ഓപ്ഷൻ മാത്രം ഇന്നില്ല. എന്താ? എൻസ്ലേവിങ് ഇല്ലല്ലോ, ഇന്നില്ല. ഇന്ന് ഇംപ്രിസണിങ് ആണ്. അന്ന് കഴിയുമോ ജയിലിലാക്കാൻ? ഇവരുടെ വീട് തന്നെ സുരക്ഷിതമല്ല. എങ്ങനെയാണ് ഈ വരുന്ന ഭടന്മാർക്ക് സുരക്ഷിതമായ താവളം ഒരുക്കുക? ഇവർക്ക് തന്നെ കഴിക്കാൻ ഭക്ഷണമില്ല. എങ്ങനെയാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കുക? അവർ സംഘടിക്കാൻ സാധ്യതയുണ്ട്, അടുത്ത യുദ്ധത്തിന് വരാം. അപ്പോൾ എന്തു ചെയ്യണം? വിട്ടയക്കാൻ പറ്റുമോ? നോ, അവർ അടുത്ത യുദ്ധത്തിന് വരും. അതുകൊണ്ട് ഒരാളുടെ ഉത്തരവാദിത്തം ഒരു കുടുംബത്തിനെ ഏൽപ്പിച്ചു. ഒരാളുടെ ഉത്തരവാദിത്തം ഒരു കുടുംബത്തിനെ ഏൽപ്പിച്ചു. അന്ന് കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റി ഇല്ല. ഇന്ന് അത് ഒരു ഭരണാധിപൻ തിരഞ്ഞെടുക്കില്ല. കാരണം എന്താ? ഇന്ന് കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റി ഉണ്ട്. ഇന്ന് ഒരു കുടുംബത്തിൽ ഒരു ക്യാപ്റ്റീവിനെ ഏർപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ ഏതൊരു കാലത്തും ഏത് സിസ്റ്റമാണോ ക്യാപ്റ്റീവ്സിനെ ഡീൽ ചെയ്യാൻ ഏറ്റവും ഉചിതമെന്ന് ഭരണാധിപൻ തീരുമാനിക്കണം. അപ്പോൾ ഇസ്ലാം സ്ലേവറിയെ കാണുന്നത് യുദ്ധത്തിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ്. You can't abolish war because it is reciprocal. അതുകൊണ്ട് സ്ലേവറി അബോളിഷ് ചെയ്യാൻ കഴിയില്ല. But the freeing of slaves are highly promoted. ഞാൻ നേരത്തെ പറഞ്ഞു, പ്രവാചകരുടെ അനുയായികളും അവരെ അനുഗമിച്ചവരുടെയൊക്കെ മഹത്വം അവരാൽ സ്വതന്ത്രരാക്കപ്പെട്ട അടിമകളുടെ എണ്ണത്തിനനുസരിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി അങ്ങനെ ഒരാൾ എൻസ്ലേവ് ചെയ്തു, ഇനി എന്ത് ചെയ്യും? എന്തിനാണ് എൻസ്ലേവ് ചെയ്യുന്നത്? ആത്യന്തികമായി താത്വികമായി ഇസ്ലാം എതിരാണ്. മനുഷ്യൻ മനുഷ്യനെ ആരാധിക്കുന്നതിന് എതിരാണ്. അതുകൊണ്ട് ഇനി ഈ എൻസ്ലേവ് ചെയ്ത war, captive, 5 option, one among the 5 enslaving. അങ്ങനെ മനസ്സിലാക്കണം കേട്ടോ. ആ എൻസ്ലേവ് ചെയ്തിനി എങ്ങനെ ഡീൽ ചെയ്യും? എന്തിനാണ് ഇവൻ ഈ ഭരണകൂടത്തോട് യുദ്ധത്തിന് വന്നത്? അവൻ്റെ മനസ്സിലുള്ള ഹേറ്റ്രഡ്, ആ ഹേറ്റ്രഡ് ഇല്ലാതാക്കണം. അതിനെന്തു ചെയ്യണം? അവനെ സ്ലേവ് എന്ന് വിളിക്കരുത്. പിന്നെ ഫത്തായ, ചെറുപ്പക്കാരാ, മാൻ. മാൻ എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾ പറയും, why it's not woman? Actually man is മനുഷ്യൻ, നോട്ട് പുരുഷൻ. മാൻ is മനുഷ്യൻ. Woman is man plus something, man plus a womb. ഗർഭപാത്രമുള്ള മനുഷ്യനാണ് സ്ത്രീ. So man is gender neutral, gender neutral. Okay, anyway. അപ്പോൾ അടിമ എന്ന് വിളിക്കരുത്. എന്ത് വിളിക്കണം? ഫത്തായ, ചെറുപ്പക്കാരാ. ഉടമ എന്ന് വിളിക്കരുത് യജമാനനെ, മറിച്ച് സയ്യിദി. ഇതേ സയ്യിദി എന്ന് വിളിപ്പിക്കുന്നുണ്ട് മുൻമോചിത അടിമയായ ബിലാൽ ഇബ്നു റബാഹയെ റളിയല്ലാഹു അൻഹ മറ്റു സഹാബിമാരെ കൊണ്ട്. അപ്പോൾ ഇനി ഇവരെ ഡീൽ ചെയ്യണം, ഇവരുടെ മനസ്സിലുള്ള ഹേറ്റ്രഡ് ഇല്ലാതാക്കണം. നിങ്ങൾ കഴിക്കുന്നതിൽ നിന്ന് അവരെ കഴിപ്പിക്കുക, ഉണ്ണുന്നതിൽ നിന്ന് ഊട്ടുക, ഉടുക്കുന്നതിൽ നിന്ന് ഉടുപ്പിക്കുകയും ചെയ്യുക. Wear them with which you wear.
അങ്ങനെ അവരുടെ മനസ്സിലുള്ള വൈര്യത്തെ മാറ്റി അവസാനം മൗല എന്നൊരു സംവിധാനമുണ്ട്. Previously they were the slaves and they were set free. പക്ഷെ അവർ ഉടമയെ വിട്ടുപോകുന്നില്ല. കാരണം എന്താ? ആ പെരുമാറ്റത്തിന്റെ സൗഹൃദത്തിൽ അവർ തമ്മിൽ അനന്തര സ്വത്തിന്റെ ബന്ധം പോലും വരുന്ന സാഹചര്യം. 25 അവകാശികളിലൊന്ന് അതാണല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ സിസ്റ്റത്തെ ഡീൽ ചെയ്തത്. ഇനി ഈ മോഡേൺ കോണ്ടസ്റ്റിലേക്ക് വാ. Slavery അബോളിഷൻ ഉണ്ടായി. അപ്പോൾ ലോകരാഷ്ട്രങ്ങൾ അബോളിഷൻ ചെയ്തതിന് ശേഷമല്ലേ ഈ അബോളിഷനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്? What was the motive behind the abolition of slavery in the modern world? എന്തായിരുന്നു? Purely economical. കൂടുതൽ വർക്കേഴ്സിനെ വേണം. ഓക്കെ, അങ്ങനെ Slavery പ്രൊമോട്ടഡായി. സ്ത്രീകളെ തൊഴിൽ രംഗത്തേക്ക് നിർബന്ധിച്ചു കൊണ്ടുവന്നു. നമുക്കൊക്കെ മോഹന വാഗ്ദാനങ്ങളായ തൊഴിലുകൾ ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷേ ഈ ഇഷ്ടിക ചുമക്കാനും വെയിൽ കൊള്ളാനും ആർക്കും ഇഷ്ടമുണ്ടാവില്ല. നിർബന്ധിച്ചു കൊണ്ടുവന്നു. അങ്ങനെ യന്ത്രങ്ങളൊക്കെ വന്നു, തൊഴിലാളികളെ കൊണ്ട് പരിഹരിച്ചു. പക്ഷെ പ്രൊഡക്റ്റുകളുണ്ടായി. ഇനി ഇത് മാർക്കറ്റ് വേണം. You have to sale. But these people, these slaves, they don't consume anything. Our consumers അല്ല. പിന്നെ കൺസ്യൂമേഴ്സ് എവിടെ? Everybody are workers and everybody are consumers. ഇതാണ് എക്കണോമിക് ക്യാപിറ്റലിസത്തിൻ്റെ സ്വപ്നം. അപ്പോൾ എന്ത് ചെയ്തു? Abolish them, set them free, let them consumers. അതിൻ്റെ ചരിത്രം അവിടെ ഉണ്ട്. എങ്കിലും ഈ സിസ്റ്റത്തെ നമുക്ക് ഏകപക്ഷീയം, നാളെ ഒരു സൈന്യം വന്നു, ഒരു യുദ്ധം ഉണ്ടായി, അവിടെ ക്യാപ്റ്റീവ്സ് ഉണ്ടായി, so we don't have the laws, so live whatever you wish എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. We have to address them. ഇപ്പോൾ കേരളത്തിൽ പുതിയ റൈറ്റ് വിങ് എത്തിയിസ്റ്റുകൾ പറയാറുണ്ട്, എന്ത് വേണ്ട? സംവരണം വേണ്ട, റിസർവേഷൻ വേണ്ട. സംവരണം ഒഴിവാക്കിയാൽ എന്ത് മാറും? ജാതീയത മാറും. നമ്മൾ കണ്ണടച്ചാൽ മതി, സംവരണമില്ലെന്ന് കരുതിയാൽ മതി, ജാതീയത മാറും. അത് മാറില്ലല്ലോ. We have to address them if we need to solve it. അതെ, ഇവിടെ കുറേ ജാതി വ്യവസ്ഥയുടെ ഭാഗമായി പ്രശ്നം അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ first we have to address it. അതിനെ കണ്ടില്ലെന്ന് നടിച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. So if there are slaves, അവിടെ ഉണ്ടെങ്കിൽ അടിമകൾ, you have to address the issue and you have to try finding solutions. The better solution, set free them if you think there is good in it. അവരെ മോചിപ്പിക്കുക. ഫകാതിബൂഹുന്ന ഇൻ അലിംതും ഫീഹിം ഖൈറ. അവരെ മോചിപ്പിക്കുക. അവർ മോചിപ്പിക്കപ്പെട്ടാൽ അതിൽ നന്മയുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമായാൽ, നൂറ്റാണ്ടുകൾ അടിമകളായി തുടർന്നവർ, അവർക്ക് ലോകത്തെക്കുറിച്ച് ബന്ധമില്ലാത്തവർ, ഒറ്റ രാത്രി എബ്രഹാം ലിങ്കൺ മോചിപ്പിച്ച പോലെ നിങ്ങളെല്ലാം ഇന്നു മുതൽ സ്വതന്ത്രരാണ് എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? 5 ലക്ഷം അടിമകൾ പട്ടിണി മൂലം മരിച്ചത് ആവർത്തിക്കും. അപ്പോൾ അവർക്ക് സ്വന്തമായി ജീവിക്കാൻ പറ്റുന്ന ഒരിടത്തേക്ക് എത്തിച്ച ശേഷം ഇൻ അലിംതും ഫീഹിം ഖൈറ, അങ്ങനെ നിങ്ങൾക്ക് ബോധ്യമായി they are ready to live free life, then set them free. അവരെ മോചിപ്പിക്കുക.
സോ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്തു. It's an issue. ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്തു. അതിലേക്ക് ആ കൈവഴികൾ, അത് വ്യാപകമാകുന്ന കൈവഴികളെ അടച്ചു, ഡ്രെയിനേജ് സിസ്റ്റം തുറന്നിട്ടു, ഇവരെ എംപവർ ചെയ്ത് കൊണ്ടുവന്നു, അങ്ങനെ അവരെ മോചിപ്പിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ആ പ്രശ്നത്തെ വളരെ മനോഹരമായി പരിഹരിച്ചു. അവരിൽ നിന്ന് രാജാക്കന്മാരുണ്ടായി. മംലൂക്ക് ഡൈനാസ്റ്റി, അടിമ രാജവംശം. അടിമ രാജവംശം, ആ വാക്കെത്ര വൈരുദ്ധ്യ. മാരീഡ് ബാച്ചിലർ എന്ന പോലെ ആ ഒരു സമൂഹത്തിൽ ആലോചിച്ച് നോക്കൂ, അടിമ രാജവംശം. പക്ഷെ അത് യാഥാർത്ഥ്യമായി.